നമസ്കാരം. ക്യാമ്പസിലെ പരാതികളും കുറ്റകൃത്യങ്ങളും നിയമ നടപടിക്ക് വിട്ടുകൊടുക്കാതെ പരിഹരിക്കാൻ പൂക്കോട് സർവകലാശാലയിൽ സമാന്തര സംവിധാനം. കോളേജ് യൂണിയനും SFI അധ്യാപക സംഘടനാ നേതൃത്വവും ഇടപെട്ട് പരാതി പരിഹരിക്കുകയാണ് പതിവ്. സർവകലാശാലയുടെ സൽപ്പേര് നിലനിർത്തണമെന്ന ലക്ഷ്യത്തോടെയാണ് ഈ സംവിധാനത്തിന്റെ പ്രവർത്തനമെന്നാണ് നേതാക്കൾ പറയുന്നതെന്ന് ഒരു വിഭാഗം വിദ്യാർത്ഥികൾ ആരോപിക്കുന്നു. അടിപിടി, റാഗിങ്, പെൺകുട്ടികൾ നൽകുന്ന പരാതികൾ, ലഹരി ഉപയോഗം എന്നിവയെല്ലാം ഇത്തരത്തിൽ ഒതുക്കി തീർക്കും. ക്യാമ്പസിലെ അലിഖിത നിയമം അനുസരിച്ചാണ് സിദ്ധാർത്ഥനെ പരസ്യ വിചാരണ ചെയ്തതെന്ന് പോലീസ് റിമാൻഡ് റിപ്പോർട്ടിലുമുണ്ട്. ക്രൂരമർദ്ദനമാണ് സിദ്ധാർത്ഥന് നേരിടേണ്ടി വന്നത്. തൊഴിക്കുകയും ബെൽറ്റ് കൊണ്ടും വൈദ്യുത വയർ കൊണ്ട് അടിക്കുകയും ചെയ്തു. സിദ്ധാർത്ഥന് ക്രൂരമർദ്ദനമേറ്റ പൂക്കോട് സർവകലാശാല ഹോസ്റ്റലിലടക്കം എല്ലാ കാര്യങ്ങളും SFIയുടെ വരുതിയിൽ നിർത്താൻ അധ്യാപക വിദ്യാർത്ഥി കൂട്ടുകെട്ടാണുള്ളത്. CPM അനുകൂല അധ്യാപക സംഘടനകളുടെ നേതാക്കൾക്കാണ് മെൻസ് ഹോസ്റ്റലിന്റെയും 2 ലേഡീസ് ഹോസ്റ്റലുകളുടെയും വിദ്യാർത്ഥി യൂണിയന്റെയും ചുമതല. സിദ്ധാർത്ഥന് മർദ്ദനമേൽക്കാനിടയായ സാഹചര്യം അറിയാനോ തടയാനോ ഉള്ള ഉത്തരവാദിത്തത്തിൽ വീഴ്ച വരുത്തിയെന്ന് കോളേജ് ഡീനിനൊപ്പം ആരോപണ വിധേയനായ അസിസ്റ്റന്റ് വാർഡൻ പലപ്പോഴും ഹോസ്റ്റലിൽ വരാറില്ലെന്ന് വിദ്യാർത്ഥികൾ പറയുന്നു. സർവകലാശാലയ്ക്ക് കീഴിൽ Thiruvazhamkunnu poultry college, Kolahalamedu dairy college, Thiruvananthapuram dairy college എന്നിവിടങ്ങളിൽ കായികാധ്യാപക തസ്തികയിൽ സ്ഥിരം നിയമനമാകാത്തപ്പോൾ പൂക്കോട് ക്യാമ്പസിൽ 2 കായികാധ്യാപകരുണ്ട്. ഇത് CPM താൽപര്യം സംരക്ഷിക്കാനാണെന്ന് ആരോപണമുണ്ട്. ഇവിടത്തേക്കാൾ വിദ്യാർത്ഥികൾ പഠിക്കുന്ന മണ്ണുത്തി ക്യാമ്പസിൽ ഒരു കായികാധ്യാപകൻ മാത്രമേ ഉള്ളൂ. സർവകലാശാലയിൽ അസോസിയേറ്റ് പേട്രൺ തസ്തിക വേണമെന്നുണ്ടെങ്കിലും ആ പദവിയിലേക്കും അസിസ്റ്റന്റ് വാർഡനെ തന്നെ നിയോഗിച്ചു. കോളേജ് യൂണിയനുമായി ബന്ധപ്പെട്ട എല്ലാ കാര്യങ്ങളും തീരുമാനിക്കുന്നത് അസോസിയേറ്റ് പേട്രനാണ്. SFIക്ക് വേണ്ടി വിട്ടുവീഴ്ച ചെയ്യുന്നവരെ മാത്രമേ പദവികളിൽ നിയോഗിക്കാറുള്ളൂ. SFI unit കമ്മിറ്റിയുടെ പരിപാടികളിൽ കോളേജ് ഡീൻ ഉൾപ്പെടെയുള്ളവർ സ്ഥിര സാന്നിധ്യവുമാണ്. ക്ലാസ് മുറികളും ഓഡിറ്റോറിയങ്ങളും ഹോസ്റ്റൽ മുറികളുമെല്ലാം SFI പരിപാടികൾക്കായി നിർബാധം വിട്ടുകൊടുക്കുകയും ചെയ്യുമെന്നും വിദ്യാർത്ഥികൾ പറയുന്നു. അതേസമയം സിദ്ധാർത്ഥനെ മരിച്ച നിലയിൽ കണ്ടെത്തിയ സംഭവത്തിൽ വെറ്ററിനറി സർവകലാശാല പ്രോ ചാൻസലർ കൂടിയായ മന്ത്രി ജെ ചിഞ്ചുറാണി ഇടപെട്ടത് മരണം നടന്ന് 10 ദിവസത്തിന് ശേഷമാണ്. കൃത്യനിർവഹണത്തിൽ വീഴ്ചയുണ്ടെന്ന റിപ്പോർട്ട് ലഭിച്ചിട്ടും ഡീനിന്റെ സസ്പെൻഷൻ നടപടികൾ വൈകിയെന്നും ആരോപണമുണ്ട്. ഫെബ്രുവരി 18-നാണ് സിദ്ധാർത്ഥൻ മരിച്ചത്. മരണം ആൾക്കൂട്ട വിചാരണയെ തുടർന്നാണെന്ന് വാർത്ത വന്നതോടെ 28-നാണ് മന്ത്രിയുടെ ഓഫീസിൽ നിന്ന് VC doctor MR ശശീന്ദ്രനാഥിനോട് report തേടിയത്. മാർച്ച് 1-ന് ശശീന്ദ്രനാഥ് റിപ്പോർട്ട് നൽകി. ഡീൻ ഡോക്ടർ MK Narayanan VCക്ക് നൽകിയ റിപ്പോർട്ടിന്റെ പകർപ്പും ഇതിൽ ഉൾപ്പെടുത്തിയിരുന്നു. ഡീനിന്റെ ഭാഗത്ത് വീഴ്ചയുണ്ടായെന്നും ഹോസ്റ്റൽ വാർഡന്റെ ചുമതലകൾ നിറവേറ്റിയില്ലെന്നും മന്ത്രിക്ക് സമർപ്പിച്ച റിപ്പോർട്ടിലുണ്ടായിരുന്നു. ഡീനിനെ സസ്പെൻഡ് ചെയ്യാൻ അന്ന് തന്നെ VCക്ക് ഉന്നത നിർദ്ദേശം ലഭിച്ചെങ്കിലും നടപടിയെടുത്തില്ല. ഇതിന്റെ പിറ്റേന്ന് VCയെ ചാൻസലർ കൂടിയായ ഗവർണർ സസ്പെൻഡ് ചെയ്തു. ഇതോടെ ഡീനിനെതിരെയുള്ള നടപടി മുടങ്ങി. VCയുടെ ചുമതല ലഭിച്ച ഡോക്ടർ PC ശശീന്ദ്രനും ഡീനിനെതിരെ നടപടിയെടുത്തിട്ടില്ല.
എന്നാൽ റിപ്പോർട്ട് ലഭിച്ച ഉടൻ ഡീനിനെ സസ്പെൻഡ് ചെയ്യാൻ VCയോട് ഫോണിലൂടെ മന്ത്രി നിർദ്ദേശിച്ചതായും പിറ്റേന്ന് രാവിലെയും മന്ത്രി ഇക്കാര്യം ആവശ്യപ്പെട്ടിരുന്നുവെന്നും മന്ത്രിയുടെ ഓഫീസ് പറഞ്ഞു. സിദ്ധാർത്ഥന്റെ മരണത്തെക്കുറിച്ച് ഡീൻ ഡോക്ടർ നാരായണൻ VCക്ക് കഴിഞ്ഞയാഴ്ച കൈമാറിയ റിപ്പോർട്ടിലുള്ളത് വൈത്തിരി പോലീസിന്റെ അന്വേഷണവും ആന്റി റാഗിംഗ് കമ്മിറ്റി യോഗ തീരുമാനങ്ങളും 12 വിദ്യാർത്ഥികളെ സസ്പെൻഡ് ചെയ്തതിനെക്കുറിച്ചും മാത്രം. 16-ന് രാത്രി സിദ്ധാർത്ഥിന് കോളേജ് മെൻസ് ഹോസ്റ്റലിൽ മർദ്ദനമേറ്റെന്ന് മൊഴിയുണ്ടെന്നും കൂടുതൽ അന്വേഷണം വേണമെന്നും റിപ്പോർട്ടിലുണ്ട്. എന്നാൽ ഹോസ്റ്റലിൽ സംഭവിച്ചത് എന്താണെന്ന് റിപ്പോർട്ടിലില്ല. ആന്റി റാഗിംഗ് കമ്മിറ്റി യോഗ തീരുമാനങ്ങളെക്കുറിച്ചുള്ള റിപ്പോർട്ടിലും സിദ്ധാർത്ഥിന് നേരെയുണ്ടായ ആക്രമണത്തെക്കുറിച്ച് പരാമർശമില്ല. അതേസമയം പൂക്കോട് വെറ്ററിനറി കോളേജിലെ ഡീനിനെയും അസിസ്റ്റന്റ് വാർഡനെയും സസ്പെൻഡ് ചെയ്യാൻ നിർദ്ദേശം നൽകിയതായി മന്ത്രി ജെ ചിഞ്ചുറാണി അറിയിച്ചു. വാർഡൻ എന്ന നിലയിൽ ഡീൻ ഹോസ്റ്റലിൽ ഉണ്ടാകണം. ഡീനിന്റെ ഭാഗത്ത് വീഴ്ച സംഭവിച്ചിട്ടുണ്ട്. ഡീൻ എന്ന നിലയിൽ ഉത്തരവാദിത്തം നിർവഹിച്ചിട്ടില്ല. CCTV camera നിരീക്ഷണം ഹോസ്റ്റലിൽ ഏർപ്പെടുത്തുമെന്നും ചിഞ്ചുറാണി പറഞ്ഞു.